15 ദിവസം ഉണ്ടായിട്ട് ആ ദിവസങ്ങളിലൊന്നും അവിടുത്തെ ആളുകളുമായി സംസാരിക്കുമ്പോൾ അവർക്ക് ഭരണത്തെപ്പറ്റിയോ രാജ്യത്തിന്റെ കാര്യങ്ങളെപ്പറ്റിയോ ഒന്നും അറിയില്ല. അവർ നിസ്സംഗരായി ജീവിക്കുക. എന്തുകൊണ്ടാണ്? ഭയം കൊണ്ടാണ്, അല്ലാതെ ആരാധന കൊണ്ടല്ല. രാജ്യം ഭരിക്കുന്ന ആളിന്റെ ഏകാധിപത്യ പ്രവണതകളോ വടക്കേ ഇന്ത്യ പ്രചരിക്കുന്ന വർഗീയമായ നിലപാടുകൾക്കോ ഭയന്നിട്ട് അവർ സ്നേഹം കൊണ്ടല്ല, ഭയന്ന് മിണ്ടാതിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്തരത്തിൽ ഭയന്ന് മിണ്ടാതിരിക്കുന്നവരല്ല കേരളീയർ. നമ്മുടെ മതേതരത്വത്തെ ചോദ്യം ചെയ്യുന്ന, നമ്മുടെ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്ന, രാജ്യത്തിന്റെ അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന ഏത് വിഷയത്തിലും എന്നും കേരളീയർ ശക്തമായി മുന്നോട്ടുന്നുണ്ട്. നമുക്കറിയാം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്ന ഒരാശയമുണ്ട്. ഇവിടെ എല്ലാവരും ആലോചിക്കണം, മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനോടൊപ്പം നിന്നുകൊണ്ട് മാത്രമേ വർഗീയ ശക്തികളെ നേരിടാൻ കഴിയുകയുള്ളൂ എന്ന അഭിമാനത്തോടെ നമ്മൾ ഓർക്കണം. കാരണം മറ്റ് കക്ഷികളിലുള്ളവരെല്ലാം ഓരോ ദിവസം കഴിയും തോറും BJPയിലേക്ക് ചേരുകയാണ്. ഭയന്നും ചേരുന്നുണ്ട്, ബെനിഫിറ്റിന് ചേരുന്നുണ്ട്, ഉപകാരങ്ങൾ കിട്ടാൻ വേണ്ടി, സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി, പണത്തിന് വേണ്ടി ഭയന്ന് ഇങ്ങനെ പല വിധത്തിൽ സംഘപരിവാറിനോടൊപ്പം BJപിയോടൊപ്പം ചേരുകയാണ്. പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മാത്രമാണ് കരുത്തോടെ കഴിഞ്ഞ 5 വർഷവും നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ പോരാടിയത് എന്ന് മറക്കരുത്. ഈ രാജ്യത്തെ നാണയം നിരോധിച്ചു നോക്കി, എന്താണ് റിയാക്ഷൻ? ഭരിക്കുന്നവർ ശ്രദ്ധ, എന്താണ് ഇതിന്റെ ഒരു റിയാക്ഷൻ എന്ന് പഠിക്കുകയാണ്. ആകെ പ്രതികരിച്ചത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഈ കൊല്ലത്തെ ഈ വഴിയിലൂടെ നമ്മൾ അങ്ങ് കാസർഗോഡ് വരെ, പാലക്കാട് മുതൽ കാസർഗോഡ് വരെ നമ്മൾ മനുഷ്യ മതിൽ നിർമ്മിച്ചു. മറക്കരുത്. ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവന്നു. അതിനെതിരെ സമരം ചെയ്യാൻ, അതിനെതിരെ വാക്കുകൾ പറയാൻ, ഈ നിയമം ഇവിടെ നടപ്പിലാക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന് മാത്രമേ ഉണ്ടായിരുന്നു എന്നാൽ അന്നും പറഞ്ഞു, ഇന്നും പറഞ്ഞു. ഇപ്പൊ എന്താ പറയുന്നത്? തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞു അവിടെ നടപ്പിലാക്കില്ല. കോൺഗ്രസ്സുകാർ പറയുന്നു ഞങ്ങൾക്ക് ഭരണം കിട്ടിയാൽ ഞങ്ങൾ നടപ്പിലാക്കില്ല. ഭരണം കിട്ടിയാലാണ്. ഭരണമുള്ള ഇടതുപക്ഷ ജനാധിപത്യമുന്നണിയുടെ മുഖ്യമന്ത്രി പറഞ്ഞു, അന്ന് പറഞ്ഞു, ഇത് ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞു. പൗരത്വ നിയമം ജാതിയുടെ അടിസ്ഥാനത്തിൽ, ലോകത്ത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ പൗരത്വം നൽകുന്ന ഒരു രാജ്യമായി ഇന്ത്യ അധപ്പതിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യം ജനാധിപത്യ ശക്തികളിൽ അമേരിക്ക, ഇംഗ്ലണ്ടും അടക്കമുള്ള ജനാധിപത്യ ശക്തികളെക്കാൾ ഏറ്റവും ശക്തമായ, സുതാര്യമായ, ലളിതമായ ജനാധിപത്യത്തിന്റെ പര്യായമാണ് ഇന്ത്യ. നമ്മൾ കാണുന്നത് എന്താണ്? തൊട്ടടുത്ത ബംഗ്ലാദേശിലും മ്യാൻമറിലും പാകിസ്ഥാനിലും പ്രധാനമന്ത്രിയായിരുന്ന ആളെ ജയിലിലടയ്ക്കുന്നുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടു. ശത്രുക്കളെ, ഫാസിസത്തിന്റെ അങ്ങേയറ്റമാണ്. ഹിറ്റ്ലർ എങ്ങനെയാണോ ജർമ്മനിയിൽ നാസിസം കൊണ്ടുവന്നത്, അതുപോലെ വംശീയ ഹത്യ എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ്, വംശീയമായി അടിച്ചമർത്താൻ വേണ്ടി തന്നെയാണ് ഈ രാജ്യം ഭരിക്കുന്ന സർക്കാർ ഇന്ന് മുന്നോട്ട് പോകുന്നത്. അതിനെ എതിർക്കേണ്ടത് നമ്മൾ ഓരോ പൗരന്മാരുടെയും ചുമതല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമുക്കൊരു വലിയ ചുമതലയുണ്ട്.
ഹിറ്റ്ലർ അഴിച്ചുവിട്ട നാസിസം എങ്ങനെയാണോ ജർമ്മനിയിൽ വംശഹത്യ നടത്തിയത്, അതുപോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഒറ്റയ്ക്ക് നമ്മൾ എവിടെയും ചോദിച്ചു, ഹിറ്റ്ലർ എന്ന ആളിനുമായി നമ്മൾ താരതമ്യം ചെയ്താൽ ഒരാളെ ഇന്ത്യയിൽ കാണാം. ഹിറ്റ്ലറിന്റെ ധാരാളം വീഡിയോ ദൃശ്യങ്ങൾ, ലോക ചരിത്രത്തിൽ കടന്നുപോയ നേതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ വീഡിയോ ഫുട്ടേജ് ഉള്ളത് ഹിറ്റ്ലറുടെയാണ്. അദ്ദേഹം പോകുന്ന വഴിക്കെല്ലാം ക്യാമറ വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചിത്രങ്ങളാണ് ലോകത്ത് ഏറ്റവും കൂടുതലുള്ളത്. കെന്നഡിയുടെ പോലും അത്രയില്ല. അത്രയും ചിത്രങ്ങൾ ചിത്രീകരിച്ചു വെച്ചു. എന്തിനു വേണ്ടി? അദ്ദേഹം ഒറ്റയ്ക്ക് എല്ലാം ഒരാളെ പ്രൊജക്ട് ചെയ്യാൻ. ഇവിടെ എന്താണ്, ഒരാൾ മാത്രമാണ് ഇന്ന് ഇന്ത്യയിൽ, സെക്യൂരിറ്റിക്കാർ പോലും അടുത്തില്ല ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ. അതാരാണെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഘട്ടം ഘട്ടമായി വംശീയത കൊണ്ടുവന്ന് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്താനുള്ള ഗൂഢനീക്കം ഇതിന്റെ പുറകിലുണ്ട്. ഇപ്പൊ എന്താ, ഒരു എന്തെങ്കിലും വിശേഷം വന്നാലേ ബിഷപ്പുമാരെ കാണാൻ പോകും ഇലക്ഷൻ എടുക്കുമ്പോഴത്തേക്കും. ആര് വിശ്വസിക്കാണ്? ഏത് മതന്യൂനപക്ഷപ്പെട്ടവരാണ് ഈ ലോഹ്യം കണ്ട് വിശ്വസിക്കാൻ പോകുന്നത്? ഗ്രഹാം സ്റ്റെയിനെ 4, 3, 2 കുഞ്ഞുങ്ങളെയും കൂടി വണ്ടിയിലിട്ട് കത്തിച്ചു കൊന്നവരാണ് വടക്കേ ഇന്ത്യയിൽ. മറക്കരുത് എന്നും കഴിഞ്ഞുപോയ കാലങ്ങളിൽ കടന്നുപോയതാണ്, മറന്നു പോകരുത്. പള്ളികളും ദേവാലയങ്ങളും തകർത്തവരാണ് നിങ്ങൾ. അവർക്ക് ന്യായം പറയാം, അവർ മതേതരത്വം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. അവർ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ രക്ഷിക്കുമെന്നാണ് പറയുന്നത്. അത് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല. പൗരത്വ നിയമം എന്ന് പറയുന്നത് ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ജീവിക്കുന്ന, ഇവിടെ വന്നു ചേർന്ന അഭയാർത്ഥികളായി വന്ന എല്ലാവർക്കും കൊടുക്കണം. തമിഴ്നാട് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസവും സൂചിപ്പിച്ചു, അങ്ങനെ പൗരത്വം ഭേദം ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ആദ്യം കൊടുക്കേണ്ടത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ ജനങ്ങളാണ് സിലോണിൽ പോയത്, അവിടെ ചെന്ന് ജീവിച്ചത്. തലമുറകൾ കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ പറ്റാത്ത വംശീയ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അവർ തമിഴ്നാട്ടിലേക്ക് ഓടി വന്നു. ഓടി വന്നവർ രാമേശ്വരത്തും ആ പ്രദേശങ്ങളുള്ള ക്യാമ്പുകളിൽ ഇന്നും ദുരിതമനുഭവിച്ച് കിടക്കുകയാണ്. എന്തുകൊണ്ട് ആദ്യം അവരെ പരിഗണിച്ചില്ല? അവരെ പരിഗണിക്കുന്നത് ഇതൊരു ഗൂഢ ലക്ഷ്യമുണ്ട്. പാകിസ്ഥാനിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും വരുന്ന ഹിന്ദുക്കൾ, ക്രിസ്ത്യാനികൾ, ബുദ്ധമതക്കാർ, അങ്ങനെയുള്ളവർക്ക്, ജൂതന്മാർ, അവർക്ക് മാത്രമേ ഉള്ള ഭയം. അവിടെ നിന്ന് ജീവിക്കാൻ കഴിയുന്ന വരുന്നവരില്ല. മ്യാൻമറിൽ നിന്ന് ഓടി വന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കില്ല. പാകിസ്ഥാനിൽ നിന്ന് ഓടി വന്നവർക്കില്ല. പാകിസ്ഥാനിൽ നിന്ന് ഇവിടെ വന്ന ഒരു ജന്മം മുഴുവൻ കേരളത്തിൽ ജീവിച്ചവർക്ക് പൗരത്വമില്ല. നമ്മൾ മനസ്സിലാക്കണം, ഇത് ഒരു കരുതി കൂട്ടിയുള്ള പദ്ധതിയാണ്. ഇന്ത്യൻ ഭരണഘടനയെ തകർക്കുന്ന, രാജ്യത്തിന്റെ അഖണ്ഡതയെ തകർക്കുന്ന, മതേതരത്തെ തകർക്കുന്ന ഈ ഒരു നീക്കങ്ങൾക്കെതിരെ അതിശക്തമായി പ്രതികരിക്കേണ്ട സമയമാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇനി നമ്മൾ പോരാടണം. നമ്മൾ ഇനിയും പോരാടിയില്ലെങ്കിൽ ഒരിക്കൽ കൂടി ഒരു വർഗീയ ശക്തി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ പിന്നെ ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അത് ഏറ്റവും കൂടുതൽ അറിയാവുന്ന മലയാളികൾക്കാണ്. അതിനെ ചെറുക്കാൻ ചെറുത്ത് നിൽക്കാൻ, പോരാടാൻ കഴിയുന്ന ഏകശക്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് എന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് ഈ നീക്കങ്ങളെ, ഭരണഘടനയെ തകർക്കുന്ന ഈ നീക്കങ്ങളെ ഈ സദസ്സിൽ വെച്ച് നമ്മൾ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് എതിർത്ത് തോൽപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ സമരങ്ങൾക്കും നമ്മൾ ഒന്നിച്ചു മുന്നേറും. നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം, അഖണ്ഡത, മതന്യൂനപക്ഷങ്ങളുടെ സംരക്ഷണം ഇതിൽ ഉറച്ചു നിന്നുകൊണ്ട് പോരാടുമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അടുത്തതായിട്ട് ഭരണഘടനയുടെ ആമുഖം വായിച്ചുകൊണ്ടുള്ള പ്രതിജ്ഞയാണ്. അത് വായിച്ച് അവതരിപ്പിക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട MLA-യും കൊല്ലം പാർലമെൻറ്റിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ എം മുകേഷിനെ ക്ഷണിക്കുന്നു.
എഴുന്നേറ്റ്. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഭാരതത്തിലെ എല്ലാ പൗരർക്കും സാമൂഹികവും സാമ്പത്തികവും രാഷ്ട്രീയവുമായ നീതി, ചിന്ത, ആശയാവിഷ്കാരം, വിശ്വാസം, ഭക്തി, ആരാധന എന്നിവയ്ക്കുള്ള സ്വാതന്ത്ര്യം, സ്ഥാനമാനങ്ങൾ, അവസരങ്ങൾ എന്നിവയിലുള്ള സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനും വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ സഭയിൽ വെച്ച് 1949 നവംബറിന്റെ ഈ 26-ാം ദിവസം ഈ ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്കായി തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. നന്ദി.
അടുത്തതായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് ഇന്ത്യയിൽ ജനവിരുദ്ധമായ ഈ നിയമനിർമ്മാണത്തിനെതിരെ ഏറ്റവും ശക്തമായ നേതൃത്വം കൊടുത്ത, ഇന്ത്യയിൽ ആദ്യമായി നിയമസഭ തന്നെ ഒരു പ്രമേയം പാസാക്കുന്നതിന് നേതൃത്വം കൊടുത്ത, രാജ്യത്തും രാജ്യത്തിന് പുറത്തും ജനങ്ങളെ മതനിരപേക്ഷ ബോധത്തോടെ മതനിരപേക്ഷമായൊരു രാജ്യത്തിനു വേണ്ടി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും ശക്തമായ പോരാട്ടം നയിക്കുന്ന പ്രിയപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കും. അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടുകൂടി ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാർ, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേക സാഹചര്യമാണ് നമ്മളെല്ലാവരെയും ഇത്തരമൊരു പരിപാടിയിൽ എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി എന്താകുമെന്ന് ഉത്കണ്ഠപ്പെടുന്ന കോടാനുകോടി ജനങ്ങളാണ് ഇന്ത്യയിലുള്ളത്. രാജ്യത്തിൻ്റെ മതനിരപേക്ഷത സംരക്ഷിക്കപ്പെടൽ, രാജ്യത്തിൻ്റെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കൽ, ഇതെല്ലാം അതീവ പ്രാധാന്യമുള്ളവയായി കണക്കാക്കുന്നവരാണ് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ. പക്ഷേ എത്ര നാൾ എന്ന ചോദ്യം പലരും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മതനിരപേക്ഷതയെയും ഭരണഘടനയെയുമെല്ലാം തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്കെതിരെ ശക്തമായ പ്രതിരോധം തീർക്കുക എന്നത് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുന്ന ജനങ്ങൾ സ്വാഭാവികമായും ഇതിൻ്റെ ഭാഗമായുള്ള ഒട്ടേറെ നടപടികൾ കണ്ടും അനുഭവിച്ചും അതിനിരയായും എല്ലാം മാറിക്കഴിഞ്ഞവരാണ്. അതിൻ്റെ എല്ലാം ഭാഗമായി തന്നെ നമ്മുടെ രാജ്യം ഇതല്ല, ഈ രീതിയിൽ ആയിക്കൂടാ എന്ന തീരുമാനത്തിലേക്ക് ജനങ്ങൾ എത്തുന്നു എന്നതാണ് ഇന്നത്തെ ഇന്ത്യയുടെ പ്രത്യേകത. ഇവിടെ നേരത്തെ ബഹുമാന്യനായ ഗണേഷ് കുമാർ പറഞ്ഞതുപോലെ നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെക്കുറിച്ച് നാമെല്ലാം വലിയ തോതിൽ അഭിമാനം കൊള്ളാറുണ്ട്. പക്ഷേ അടുത്ത കാലത്തായി നമുക്ക് കാണാൻ കഴിയുന്നത് ഭരണഘടനാ സ്ഥാപനങ്ങളെപ്പോലും നിശ്ചേഷ്ടമാക്കുന്ന നടപടികളാണ്. എല്ലാറ്റിലും അനാവശ്യമായ കൈകടത്തലും സ്വതന്ത്രമായ പ്രവർത്തനം നിഷേധിക്കലുമെല്ലാം നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. ജനാധിപത്യം ജനങ്ങൾ തീരുമാനിക്കേണ്ട ഒന്നാണെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കാര്യങ്ങൾ എത്തിക്കുന്നതിനുള്ള ഒരുപാട് ഇടപെടലുകൾ ഇന്ത്യയിൽ നടക്കുന്നുവെന്നത് പൊതുവെ നേരത്തെ തന്നെ ഉയർന്ന ആക്ഷേപമാണ്. അതിലൊന്നിലാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഇടപെടൽ വന്നത്. ഇലക്ടറൽ ബോണ്ട് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ആ ഇലക്ട്രൽ ബോണ്ടെന്ന സമ്പ്രദായം കൊണ്ടുവന്നപ്പോൾ തന്നെ അതിനെതിരെ ശക്തമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ രംഗത്ത് വന്നു.
CPIM supreme കോടതിയെ സമീപിക്കാനും തയ്യാറായി. ഈ രാജ്യത്ത് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിക്കാനുള്ള അവസരം ലഭിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാത്രമാണ് അത്തരമൊരു അഴിമതിക്ക് തങ്ങൾ കൂട്ടുനിൽക്കില്ല, തങ്ങൾക്ക് ആ രീതിയിലൊരു പണം ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ കേസിൽ തീരുമാനമായി. സുപ്രീം കോടതിയുടെ ഇടപെടലിലൂടെ അത് നമ്മുടെ ഭരണഘടനയ്ക്ക് നിരക്കാത്തൊരു നടപടിയാണ് എന്ന് വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞു. എന്നിട്ടും എന്തെല്ലാം മറിമായങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നടന്നു എന്നുള്ളത് നാം കണ്ടതാണ്. ഏറ്റവും ഉയർന്ന ബാങ്കിങ് സ്ഥാപനം പോലും വിവരങ്ങൾ നൽകാതിരിക്കുന്നതിന് ആകാവുന്നത്ര പാടുപെടുന്നത് നാം കണ്ടു. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യത്തിൻ്റെ ഭാവിയെക്കുറിച്ച് പലരും ഗൗരവമായി തന്നെ ചിന്തിക്കുന്നു. ഇന്ത്യ ഗവൺമെൻറ്റിനെതിരെ നിലപാടുകളെടുക്കുന്ന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് നേരെ തലങ്ങും വിലങ്ങും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള ഇടപെടലുകൾ നടക്കുന്നു. ഇപ്പോൾ രാജ്യമാകെ കനത്ത പ്രതിഷേധവുമായി വന്ന കെജ്രിവാളിൻ്റെ അറസ്റ്റ്, ഡൽഹി മുഖ്യമന്ത്രിയെ ED arrest ചെയ്ത നടപടി എല്ലാവരും രാജ്യമാകെ അപലപിക്കുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ അത്തരം നടപടികൾ ഇത് ആദ്യത്തേതോ അവസാനത്തേതോ അല്ല എന്ന് നമുക്കറിയാം. അത്തരം നടപടികൾ തുറന്നുകൊണ്ടേയിരിക്കുന്നു. ശക്തമായ പ്രതിഷേധം രാജ്യത്താകെ ഉയർന്നു വരുന്നു എന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഞങ്ങൾക്ക് അത്തരം പ്രതിഷേധമൊന്നും പ്രശ്നമല്ല, ഞങ്ങളതൊന്നും വകവെക്കില്ല എന്ന നിലപാടാണ് ഇവിടെ ഭരണാധികാരികൾ സ്വീകരിച്ചു പോകുന്നത്. എല്ലാ ജനവിരുദ്ധ നടപടികളുടെയും ഫലം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കെതിരെയുള്ള ഏറ്റവും ക്രൂരമായ നടപടികളായി മാറുന്നു എന്നതാണ്. ഇവിടെ രാജ്യത്തെക്കുറിച്ചോ ജനങ്ങളെക്കുറിച്ചോ ചിന്തിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നില്ല. ഇന്ത്യ ലോകത്ത് വലിയ സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് സാധാരണ അവകാശപ്പെടാറുണ്ട്. അവകാശപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളല്ല സംഭവിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ രാജ്യമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ദരിദ്രർ ഉള്ളൊരു രാജ്യം. നമ്മുടെ രാജ്യം ലോകത്ത് 107-ാം സ്ഥാനത്താണ്. പിന്നെ ആ പട്ടികയിൽ 14 രാഷ്ട്രങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ 107-ാം സ്ഥാനത്ത് നമ്മൾ എത്തിയത് ഏതാനും വർഷങ്ങൾ കൊണ്ടാണ് എന്നത് നമ്മൾ ഓർക്കണം. 55-ൽ നിന്നാണ് 107-ാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയത്. എന്തുകൊണ്ടാണ്? നമ്മുടെ രാജ്യത്തെ ജനങ്ങളെക്കുറിച്ചല്ല ഭരണാധികാരികൾ ചിന്തിക്കുന്നത്. ജനങ്ങളെ ഏതെല്ലാം തരത്തിൽ പാപ്പരീകരിക്കാൻ പറ്റുമെന്നാണ്. ഇവിടെ സമ്പന്നരെ അതിസമ്പന്നരാക്കുകയും ദരിദ്രരെ കൂടുതൽ പാപ്പരീകരിക്കുകയും ചെയ്യുന്ന ഒരു സാമ്പത്തിക നയം അംഗീകരിച്ച് നടപ്പാക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളുടെ ശ്രദ്ധ ഇല്ലാതിരിക്കണം. അതിനുള്ള വിവിധ തരത്തിലുള്ള നടപടികൾ, വംശീയമായ ചേരിതിരിവുണ്ടാക്കുക, വർഗീയമായ സംഘർഷമുണ്ടാക്കുക, അത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ രാജ്യത്ത് തലങ്ങും വിലങ്ങും നടന്നതും നമ്മുടെയെല്ലാം ശ്രദ്ധയിലുള്ള കാര്യമാണ്. ഇപ്പോൾ കെജ്രിവാളിൻ്റെ അറസ്റ്റിൻ്റെ കാര്യത്തിൽ ജർമ്മനിയുടെ പ്രതിഷേധം നാം മാധ്യമങ്ങളിൽ വായിച്ചു.
അപ്പോൾ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ കൈകടത്തലാണത് എന്ന് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മറുപടിയും നാം മാധ്യമങ്ങളിൽ കണ്ടു. തൊട്ടു പിന്നാലെ അമേരിക്കയുടെ പ്രതിഷേധം വന്നു. ഇത് ശരിയായ നടപടിയല്ല എന്ന തരത്തിലുള്ള കുറ്റപ്പെടുത്തുന്ന പ്രസ്താവന അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വന്നു. നമ്മുടെ രാജ്യത്തെ അമേരിക്കയുടെ തന്ത്രപരമായ സഖ്യശക്തിയാക്കി മാറ്റുന്നതിന് നേതൃത്വം കൊടുത്ത BJP government അമേരിക്കയുടെ ഈ ആക്ഷേപത്തിന് മറുപടി പറഞ്ഞതായി നമ്മളാരും കണ്ടില്ല. നാം കാണേണ്ടത് ഇവിടെ ലോകരാഷ്ട്രങ്ങൾ നമ്മുടെ രാജ്യത്ത് സംഭവിക്കുന്നതിനെക്കുറിച്ച് ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇത് ആദ്യമായല്ല ഇവിടുത്തെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ലോകരാഷ്ട്രങ്ങൾ തന്നെ അഭിപ്രായം പറയുന്നത്. ഒരു കാലത്ത് ഇന്ത്യ ലോകമാകെ അംഗീകരിച്ച രാജ്യമായിരുന്നു. എന്നാൽ ഇന്ന് തീർത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യത്തെ മാറ്റിയിരിക്കുന്നു. ഇവിടെ ലോകരാഷ്ട്രങ്ങളുടെ അടക്കം വിമർശനത്തിന് ഇരയായി ഒന്നാണ് പൗരത്വ ഭേദഗതി നിയമം. പൗരത്വ ഭേദഗതി നിയമം ഒരു ദിവസം പെട്ടെന്ന് ഉണ്ടായതാണെന്ന് നാം കാണരുത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന മതനിരപേക്ഷത ഉറപ്പു നൽകുകയാണ്. അപ്പോൾ ഒരു ചോദ്യം അന്നത്തെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ തന്നെ ഉയർന്നു വന്നിരുന്നു. രാജ്യത്തെ ചില ശക്തികൾ നമ്മുടെ രാഷ്ട്രം ഒരു മതാധിഷ്ഠിത രാഷ്ട്രമാകണം എന്ന അഭിപ്രായമുള്ളവരായിരുന്നു. അത് വിശദമായി ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞൊരാശയമാണ്. ഭരണഘടനാ നിർമ്മാണ സഭയിലെ നേതൃത്വം കൊടുത്ത എല്ലാ പ്രമുഖരും അതിനെതിരെ അതിശക്തമായാണ് നിലപാടെടുത്തത്. അങ്ങനെ തള്ളിക്കളഞ്ഞ മതാധിഷ്ഠിത രാഷ്ട്രം എന്നത് തള്ളി സ്വീകരിക്കപ്പെട്ടത് മതനിരപേക്ഷ രാഷ്ട്രമെന്നതാണ്. എന്താണ് മതനിരപേക്ഷ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത? ഇവിടെ ഏതൊരാൾക്കും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമാണ്. എല്ലാവർക്കും തുല്യനീതിയാണ്.